ഹലോ, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് ചിക്കൻ പുട്ട്. കുറേ മുമ്പൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു ഇത്, ഇപ്പോൾ കുറേ ആയിട്ട് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചിക്കൻ പുട്ട് ഉണ്ടാക്കി നോക്കാം. ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ ചിക്കൻ പുട്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ചിക്കൻ പുട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ നമുക്ക് കണ്ടോക്കാം. അപ്പോൾ നമുക്ക് തീ കത്തിച്ച് പാൻ വെച്ച് കൊടുക്കാം. ആദ്യം നമ്മൾക്ക് ചിക്കൻ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, എന്നിട്ട് വേണം പുട്ടുണ്ടാക്കാൻ. അപ്പോൾ പാൻ ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്യാവശ്യം എണ്ണ വേണം, കാരണം ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണ്ട പോ ഫ്രൈ ചെയ്യുന്ന പോലെ ആക്കണ്ടല്ലേ, ഡീപ്പ് റോസ്റ്റ് ആക്കണ്ടല്ലേ. അപ്പോൾ കുറച്ച് എണ്ണ അധികം ഉണ്ടെങ്കിലാണ് അങ്ങനെ ആയി കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ അതിൽ. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓരോരുത്തർക്ക് ആവശ്യമുള്ള അനുസരിച്ച് ഇട്ട് കൊടുക്കേ. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും കുറച്ച് കഴിഞ്ഞാൽ ചേർക്കണം. ഇനി ഇതാ ഞാൻ ചെറുതായിട്ട് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് തക്കാളിയൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി വേണം, ഞാനിപ്പോൾ എടുക്കാം. ഞാൻ കുറച്ചധികം ഉള്ളി ഇട്ടിട്ടുണ്ട്, കാരണം ഇത് ഡ്രൈ ആവുമ്പോൾ നമുക്ക് ഈ ഉള്ളിയൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ തീരെ മസാല ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ അധികം ഉള്ളി ഉണ്ടെങ്കിൽ അങ്ങനെ മസാല ഇല്ലയെന്ന് തോന്നില്ല. അതുകൊണ്ട് കുറച്ചധികം ഉള്ളി എടുത്തത്. ഇതൊരു നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി എന്ന് വെച്ചാൽ സവാളയാണേ. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കേണ്ടതാണ് വെളിച്ചെണ്ണയിൽ. ഞാനത് മറന്നു, ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ.
ഇതിൻ്റെ കൂടെ ആയിക്കോളും. ഞാനിത് ഒരുപാട് ആവാനൊന്നും വെക്കുന്നില്ല, തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനി ചിക്കൻ ഇട്ടിട്ട് ഇങ്ങനെ ഡ്രൈ ആയി വരുന്തോറും ഇതെല്ലാം ആയിക്കോളും. അപ്പോൾ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഉള്ളിയൊക്കെ വാടി വരാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുമിച്ചിട്ട് തന്നെ ഇളക്കി ഇളക്കി എടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇത് കരിഞ്ഞും പോവും, ചിക്കനായി വരുമ്പോഴത്തേക്ക് ഇത് കരിഞ്ഞ പോലെ ആവും. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറേ ഇടുന്നില്ല, കാരണം ഞാൻ ചിക്കൻ മസാല പുരട്ടി വെച്ചതാണ്. അതുകൊണ്ട് ഇനി ഉപ്പ് കൂടുമോ എന്നറിയില്ല. അപ്പോൾ കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇടാം. മസാല പുരട്ടി വെച്ച ചിക്കനാണ്, അപ്പോൾ പിന്നെ അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ മസാല പുരട്ടി വെച്ച ചിക്കനാണ്, അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ചെറിയ പീസാക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്തുള്ളത് നോർമലി ഞാൻ ഇതിനായിട്ട് ഞാൻ മുറിച്ചതൊന്നുമല്ല, ഇവിടുന്ന് കട്ട് ചെയ്തല്ലേ വാങ്ങിക്കുക. അപ്പോൾ അവർ തന്നത് അങ്ങനെ വെച്ചതാണ്. നമ്മൾക്ക് കുറച്ചുകൂടി ചെറുതാക്കാൻ പറ്റുമെങ്കിൽ ചെറുതാക്കിയാൽ നല്ലതല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊടിഞ്ഞ പോലെ കുറച്ചൊക്കെ ഇങ്ങനെ ഇതായിട്ട് വരും. അപ്പം ഇത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ആക്കിയെടുക്കേണ്ടത്. ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ ഇതിൽ വെള്ളം വരും. അപ്പോൾ വെള്ളമൊന്നും വരരുത്, അടച്ച് വെക്കുകയൊന്നും ചെയ്യാതെ. കുറച്ചുകൂടി വലിയ പാത്രമാണെങ്കിൽ നല്ലതാണ്. ഞാൻ മടിയായിട്ട് ചെറിയ പാത്രം എടുത്തതാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി കഴിയുമ്പോൾ ഇതൊന്ന് ഒന്ന് ചെറുതാവും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി പൊടികളൊക്കെ ഇടാം. അധികമൊന്നും വേണ്ട, കാരണം ഇട്ട് വെച്ചതായ കാരണം മസാല ചിക്കനിലുള്ളത് കാരണം അധികം വേണ്ട, എന്നാലും കുറച്ചൊക്കെ ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട്, മുളകും പൊടി പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയണ്ട, ഞാൻ കുറച്ച് അധികം ഇടും എപ്പോഴും. എന്നാലും ഇനി കുറച്ച് മതി. മല്ലിപ്പൊടിയും അത്യാവശ്യത്തിന് ഇടാം കേട്ടോ, ആവശ്യത്തിന് ഇടാം. കാരണം മസാല വരട്ടുമ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. ചിലപ്പോൾ എടുത്തിട്ട് ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനത്തെ മസാല വരട്ടി വെച്ചപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പാത്രം ചെറുതായ കാരണം ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മടിയായിട്ട് ചെയ്തതാണ്. പിന്നെ ഉള്ളത് നല്ലോണം വലിയ പാത്രമൊക്കെ ആകുമ്പോൾ ഇനി അതെടുക്കണ്ട വിചാരിച്ചിട്ട്
അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം, ആരും മറക്കരുതേ.
കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ടായി. അപ്പം നമ്മൾക്ക് ചിക്കൻ ആവണ സമയം കൊണ്ട് പുട്ടുപൊടി, പുട്ടിനുള്ള പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള പൊടി ഇടുക. പുട്ട് ഉണ്ടാക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാലോ. ഞങ്ങളിവിടെ പുട്ട് എന്നൊന്നും പറയില്ല കേട്ടോ, പിട്ട് എന്നൊക്കെയാണ് പറയുക. പിന്നെ ഇപ്പം ഇങ്ങനെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് പുട്ടായിട്ട് മാറിയിട്ടുണ്ട് കുറച്ച്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തോറ്റു, പാത്രം ജയിച്ചു കേട്ടോ. ഞാൻ നന്നായിട്ട് ഇളക്കാൻ പറ്റിയ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി, മറ്റേതിൽ വെച്ചിട്ട് ഇളക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതാണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുകയും വേണം. അപ്പോൾ നല്ല വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി നന്നായിട്ടാവണം, എന്നിട്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കുക. പുട്ടുപൊടി ഇവിടെ റെഡിയാണ്. അപ്പോൾ ചിക്കൻ ഏകദേശം ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസായിട്ടുള്ള ചിക്കനാണെങ്കിൽ നല്ലതാണ്. കുറച്ച് മല്ലിയില അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പുട്ടിന് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ നോക്കാം. ആദ്യം കുറച്ച് തേങ്ങ ഇടാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ചിക്കൻ ആദ്യം ഇട്ടിട്ടുണ്ടെച്ചെങ്കിൽ ആവി വരുമ്പോൾ ആ വെള്ളത്തിൽ മുഴുവൻ ഇതിൻ്റെ ജ്യൂസ് ഇറങ്ങിയിട്ട് പോകും. അപ്പോൾ ആദ്യം കുറച്ച് തേങ്ങ ഇട്ടിട്ട് പിന്നെ പൊടിയിട്ട് ഇതിടുമ്പോൾ കുഴപ്പമില്ലല്ലോ. ഇനി പൊടിയിടുക. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുക. ചെറിയ പീസാണ് നല്ലത്. പിന്നെ ഇതിപ്പോൾ വലിയ പീസ് ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ പീസും ഇട്ട് കൊടുക്കാം. ഇനി പൊടി തന്നെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് പുട്ട് കുറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ പുട്ടിന് ആവിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി വന്നോട്ടെ, എന്നിട്ട് നമുക്ക് പുട്ട് എടുക്കാം. അപ്പം നമ്മുടെ പുട്ടായിട്ടുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാം. അപ്പം ഇതാണ് നമ്മളുടെ ചിക്കൻ പുട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഡിന്നറിനൊക്കെ പറ്റിയൊരു ഐറ്റമാണ് ചിക്കൻ പുട്ട്. ഭയങ്കര ടേസ്റ്റുമാണ്. നല്ല ഡ്രൈ ആയിട്ട് റോസ്റ്റാക്കി എടുത്ത ചിക്കനായി കാരണം കൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയണത് നല്ല ടേസ്റ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ചിക്കൻ പുട്ട്.